നിന്റെ അടുത്തല്ലേ മക്കളുള്ളേ, നീയല്ലേ ശ്രദ്ധിക്കണ്ടേ, നീയല്ലേ പറയണ്ടേ, നീയല്ലേ ആക്കണ്ടേ. അപ്പൊ പിന്നെന്താക്കും, പിന്നെന്താ കണ്ട പറയൂല. ഇൻസ്റ്റയിലല്ലോ Thakku നീയാണ് ഭാഗ്യം ചെയ്തവള്, നിനക്കാറ് മക്കളല്ലേ, എനിക്ക് ടെൻഷൻ അടിക്കണ്ട. എന്ത് നമ്മളെ മക്കള് തെറ്റ് ചെയ്തെങ്കിൽ നമ്മൾ പോയിട്ട് നമ്മളെ ഹസ്ബൻഡിനോടോ അല്ലെ നമ്മളെ ഉമ്മാനോടോ അല്ലെ നമ്മളെ കുടുംബക്കാരോടോ പറഞ്ഞു കഴിഞ്ഞാല് സാരമില്ല, നമുക്കത് ശരിയാക്കി എടുക്കാം. കുറ്റപ്പെടുത്തുമ്പോ നമ്മ എന്താക്കും പിന്നെ അല്ലല്ല അത് പറയലോ, അങ്ങനെ പറയലോ, ഞാൻ നിങ്ങളെ കുറ്റം പറയുന്ന ആൺകുട്ടികള് പെൺകുട്ടികളൊന്നും ഇല്ല കേട്ടാ, എല്ലാം കണക്കന്നെ, എല്ലാം എല്ലാത്തിനും അടിമ തന്നെയാണ്.
ഞാൻ കുറ്റപ്പെടുത്തേണ്ടടുത്തേ കുറ്റപ്പെടുത്തുള്ളൂ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും കുലസ് ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും, എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം. എന്താ ഇതൊക്കെ നമ്മളിതാ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങള് നാട്ടിലെത്തിയിരിക്കുന്നു ഗായ്സ്.
എവിടെ പുതിയ ബസ് സ്റ്റാൻഡ് ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങള് തക്കൂനൊരു ഭരണി വേണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഭരണിയും കിട്ടി, ചൂടും കിട്ടി, വെള്ളം ഒഴുകി, ഭയങ്കര ചൂട് നാട്ടില്.
ഭരണി വാങ്ങി നമ്മള് മാങ്ങ ഉപ്പിലിടാൻ വേണ്ടിട്ട് മാങ്ങ ഒക്കെ ഇങ്ങനെ വീഴുന്നു, കുഞ്ഞു വീഴുന്ന്. നമ്മള് വിചാരിച്ച് ഒരു ഭരണി വാങ്ങിയിട്ട് അതിൽ ഉപ്പിലിടാന്ന് വിചാരിച്ചു. ഉപ്പിലിട്ട് വെച്ചാ പിന്നെ അതെപ്പോഴും ഉണ്ടാവല്ലോ. പിന്നെ അത് മാത്രല്ല, ആ പ്ലാസ്റ്റിക് ഉപ്പിലിടുന്നതിനായിട്ട് നല്ലത് നമ്മളല്ലെങ്കിൽ പ്ലാസ്റ്റിക്, പക്ഷെ പ്ലാസ്റ്റിക് നല്ലതല്ല, ഒരു ബ്ലാക്ക് അടിക്കുന്നു പയ്യ പയ്യ. വിചാരിച്ച് ഭരണിയിലിട്ട് വെക്കാന്ന് വിചാരിച്ച്. ഇപ്പത്തെ തിരക്ക് നോക്കിയാൽ ഇങ്ങനത്തെ അവസ്ഥയാണ്.
വെള്ളം ഇവിടെ എല്ലാം പാലെല്ലാം ആയിട്ടുണ്ടല്ലോ.
ലോക പാലെല്ലാം ആയത് കൊണ്ടായാലും ഭയങ്കര.
ഇപ്പൊ ഞാൻ കൊറേ മാറി, നാട് കൊറേ മാറി.
പക്ഷെ ഇങ്ങനെ നമുക്ക് ഇപ്പൊ നമ്മളെ ഈ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടോ ഈ മുകളിൽ റോഡ് വന്നതുകൊണ്ട്? ഇതെല്ലാം ഇവിടെ ലോക്കൽസ് അല്ലേ, ലോങ് എപ്പോഴും പോവില്ലല്ലോ എല്ലാരും.
അല്ല, ലോങ് പോകുന്ന ആൾക്ക് യൂസ് ഉണ്ടല്ലോ. നമ്മളെല്ലാം ലോങ് പോവല്ലോ.
ഈ റോഡിനെ തന്നെ നേരാക്കിയാൽ മതിയേനു.
പോകുന്ന സമയത്ത് യൂസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഈ റോഡിനെ അങ്ങനെ നേരാക്കിയാൽ താഴത്തൂടെ ഉള്ള തിരക്ക് എങ്ങനെ കുറയും?
അതന്നെ ഞാൻ ചോദിക്കുന്നത്,
താഴെയുള്ള തിരക്ക് കുറയല്ലോ താഴത്തെ റോഡ് നേരാക്കിയിട്ട്. ഇത് മുകളില് ആ ലോങ് പോകുന്ന ആള് മുകളിൽ പോകും, താഴെ പോകുന്ന ആള് താഴെ പോകും.
മുകളിലത്തെ റോഡ് നേരാക്കിയിട്ടുണ്ട്. എപ്പോഴും ഈ നാട്ടിലുള്ളവർക്കല്ലേ മുൻഗണന കൊടുക്കണ്ടേ, ഈ ലോങ് പോകുന്നവര് എപ്പെങ്കിലും പോകുന്ന ആൾക്കാരല്ലേ, എൻ്റെ ഒരു തോന്നല്.
അങ്ങനൊന്നുമല്ല.
കാരണം ഫുള്ള് തിരക്കന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം?
ചൂടാണെങ്കിൽ പുറത്തെല്ലാം ഓരോ ആൾക്കാര് റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഡ്രസ്സ് പർച്ചേസ് എല്ലാം കാണുമ്പോ ബേജാറല്ല.
ഇവരെന്നോട് ചോദിച്ചിപ്പൊ പെരുന്നാക്കേക്ക് ഡ്രസ്സ് എടുക്കണം. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പരക്കോ പോവാ, മീൻ വാങ്ങാൻ പോയി നമ്മള് മാർക്കറ്റില്.
നല്ല അയിലുണ്ട്, ഏട്ടയുണ്ട്.
അയിലുണ്ടോ മത്തിയുണ്ടോ? അയിലുണ്ടോ മത്തിയുണ്ടോ?
തക്കൂന് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്. ഏട്ടയാണ് തക്കൂന് ഇഷ്ടപ്പെട്ട സാധനം അല്ലക്കോ?
അത് മുകളിലുണ്ടോ? എത്ര റേറ്റ് ചോദിക്കാ?
എല്ലാം പച്ച പച്ച. റേറ്റ് എത്ര?
എങ്ങനെ
മത്തിക്ക് എത്ര? അയിലൊക്കെ എത്ര? മത്തി എന്താ? മത്തി നല്ല വിൽക്കാനുള്ള സാധനമല്ലേ?
അര കിലോ മതിയല്ലോ.
1 കിലോ വേണ്ട, അര മതിയേ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പുരക്ക് പോവാ, ഡ്രസ്സ് വേണ്ട, പിന്നപ്പം കൊടുക്കാൻ നോമ്പ് പറഞ്ഞിട്ട് രാത്രി അങ്ങനെ വന്നിട്ട് എടുക്കാന്നെല്ലാം വിചാരിച്ച് നമ്മള് വേങ്കീന്. ഏസിയിലുള്ള ഷോപ്പിൽ പോയാൽ പ്രശ്നമില്ല, പക്ഷെ എന്നാലും കഴിയുന്നില്ല, എനക്ക് ക്ഷീണാന്ന്. വെച്ചേക്കണ്ട
ഇവിടെ നമ്മളെ നാല് കൊലുസുമാരുണ്ട് കേട്ടോ ബാക്കില്. രണ്ടുപേരില്ല, രണ്ടുപേര് കണ്ണൂരാ ഉള്ളത്.
ഉമ്മാൻ്റെ അടുത്തല്ലേ, നാളെ വരും, നാളെ മറ്റന്നാളെ എന്നിട്ട് വരും.
നാളെ വരും.
പിന്നെ വേറെന്താ വിശേഷം? എല്ലാരും ഇപ്പം എല്ലാരും ചോദിക്കലുണ്ട് എന്താ വീഡിയോസ് ഇടാൻ. സത്യം പറഞ്ഞ വീഡിയോസ് ഇടാൻ മൂടില്ല അല്ലേ?
തക്കുന് ഞാനില്ലാത്തോട്ട് മൂടില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാനേ. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞത് ഇപ്പൊ ഞാൻ വന്നിട്ടുണ്ടല്ലോ വീഡിയോ എടുക്കാൻ.
അത് മാത്രല്ല, ഇപ്പൊന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നം ആടി ഈടി ആടി ഈടി ആടി ഓരോരോ ഇത് കാണുമ്പോ നമുക്കിങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ തോന്നുന്നില്ല. കൊല്ലലും അതും ഇതും അല്ലാ പറയണ്ട, എല്ലാ സ്ഥലത്തും ഇത് തന്നെ. സ്റ്റാൻഡും ആവണം ചേച്ചാ, ഇങ്ങനെ ഇങ്ങനെ കീഴിൽ വെക്കുന്ന അല്ലേ ചേച്ചാ?
അതെ,
ഇത് കൈയോട് ഇടയ്ക്കിടയ്ക്ക് നെക്കി കൊടുക്കണം. ബ്രേക്ക് ഇട്ടാ ഫോണ് മറിഞ്ഞും കെട്ടി ഇങ്ങോട്ടേക്ക് വീടും, മെല്ലെ പോയിക്കോ. പിന്നെ കുറേ ആള് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന. എന്നോട് കുറേ ആളൊക്കെ മെസ്സേജ് അയച്ചിനെ ഇൻസ്റ്റയിലല്ലോ, Thakku നീയാണ് ഭാഗ്യം ചെയ്തവള്, നിനക്കാറ് പെൺമക്കളല്ലേ, എനിക്ക് ടെൻഷൻ അടിക്കണ്ട, എനിക്ക് പേടിക്കണ്ട, നീ ഭാഗ്യം ചെയ്ത. അങ്ങനൊന്നുമില്ല, ഇപ്പത്തെ ആൺകുട്ടികള് പെൺകുട്ടികളൊന്നും ഇല്ല കേട്ടാ, എല്ലാം കണക്കന്നെ, എല്ലാം എല്ലാത്തിനും അടിമ തന്നെയാണ്. ഒന്നെങ്കിൽ ഫോണിനടിമ, അല്ലെങ്കിൽ ലഹരി അടിമ.
അവരവരെ സെൽഫ് കൺട്രോൾ ചെയ്താലേ ഇത് നിർത്താൻ പറ്റുള്ളൂ.
ആ സെൽഫ്. പിന്നെ പാരന്റ്സ് നല്ലോണം ശ്രദ്ധിക്കണം, അത് സത്യമാണ്. പിന്നെ കുറേ വീട്ടിലെ പ്രശ്നം മെയിൻ എന്താ പറയുക വെച്ചാ, ഉമ്മമാർക്കും സംഭവം ഈ മക്കളെ കുറിച്ചിട്ടെല്ലാം അറിയും, കാര്യങ്ങളെല്ലാം അറിയും, പക്ഷെ അവർക്കത് വേറൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അതെന്താ വെച്ചാല് അതിന് റീസൺ എന്താ വെച്ചാല്, ഇപ്പൊ ഞാൻ തന്നെ അത് അനുഭവിച്ചു. നമ്മളെന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾ എന്തെങ്കിലും വീട്ടിൽ കുരുത്തക്കേട് കളിക്കുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തുമ്പോ നമ്മ അതിപ്പോ ഞാനിപ്പോ നെയ്ച്ചാക്കി വിളിക്കുമായിരിക്കേ, എന്തെങ്കിലും അവർ തല്ലുകൂടി പറയോ അത് നീ ശ്രദ്ധിക്കായിട്ടല്ലേ, നീ പറയായിട്ടല്ലേ എന്നുവെച്ചാൽ നമ്മളെ കുറ്റപ്പെടുത്തു. കുറ്റപ്പെടുത്തുമ്പോ നമ്മ എന്താക്കും പിന്നെ അല്ലല്ല അത് പറയലോ, അങ്ങനെ പറയലോ, ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നല്ല.
ഞാൻ കുറ്റപ്പെടുത്തേണ്ടടുത്തേ കുറ്റപ്പെടുത്തുള്ളൂ.
അതുപോലെ ചില ആൾക്കാരെ ചെയ്യും.
അറിയാം.
ഇനിയിപ്പോ നമ്മളെ വീട്ടിൽ വേറെ മുതിർന്നവരുണ്ടോ, അല്ല ആങ്ങളന്റെ ഭാര്യ ഉണ്ടോ, അല്ല ആങ്ങളുണ്ടോ, അപ്പൊ എന്താ പറയുക, ഓ നീ വളർത്തിയ ദോശ, നീ നോക്കായിട്ട് ശരിക്കും നോക്കായിട്ടല്ലേ പിള്ളേർ അങ്ങനെ ആയത്, നീ ശ്രദ്ധിക്കായിട്ടല്ലേ പിള്ളേർ അങ്ങനെ ആയത്. അങ്ങനെ പറയുമ്പോ ഒരു ഉമ്മാനെ മനസ്സെന്താക്കും, പിന്നെ അവരെന്തറിഞ്ഞാലും പുറത്ത് പറഞ്ഞതിന് എന്നെ തന്നെയല്ലേ പരിഹസിക്കാം, എന്നെ തന്നെയല്ലേ കുറ്റപ്പെടുത്താം. അതുകൊണ്ട് അവരെന്താക്കും, പറയാതിരിക്കും, പല കാര്യങ്ങളും പറയാതിരിക്കും. കാരണം വെച്ചാല് അതിന്റെ ഒരു കുറ്റം നമ്മളെ തലക്കേക്ക് തന്നെ തിരിച്ചു വരുന്നത് കൊണ്ട് നമ്മളെന്താക്കും, അത് അറിഞ്ഞാലും അറിയാത്ത പോലെ നിൽക്കും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. അവർക്കൊരു ഈ ഉമ്മമാർക്കൊരു ഫ്രീഡം കിട്ടണം. എന്ത് നമ്മളെ മക്കള് തെറ്റ് ചെയ്തെങ്കിൽ നമ്മൾ പോയിട്ട് നമ്മളെ ഹസ്ബൻഡിനോടോ അല്ലെ നമ്മളെ ഉമ്മാനോടോ അല്ലെ നമ്മളെ കുടുംബക്കാരോടോ പറഞ്ഞു കഴിഞ്ഞാല് സാരമില്ല, നമുക്കത് ശരിയാക്കി എടുക്കാം, അത് അങ്ങനെ പറയൂ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാ പാരന്റ്സും എല്ലാ ഉമ്മമാരും പറഞ്ഞു കൊടുക്കും. കാരണം ഉമ്മമാർ എന്ത് തെറ്റ് ചെയ്യുമ്പോഴേക്കും അല്ല മക്കൾ, അപ്പൊ അതിനുള്ള ഒരു ഫ്രീഡം നമുക്ക് നമ്മളെ വീട്ടും ഭാഗത്തുനിന്ന് ഉമ്മമാർക്ക് കൊടുക്കണം. അപ്പൊ എന്താക്കും, എല്ലാ ഭാര്യമാരും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭർത്താവിനോടായാലും ആങ്ങളോടായാലും ആയാലും മോള് വീട്ടിൽ മോളെ കുടുംബക്കാരോടും തുറന്ന് പറയും.
എല്ലാം തുറന്ന് പറയാം.
ഇത് ഇങ്ങനെ കുറ്റപ്പെടുത്തിങ്ങനെ പറയൂല. ഞാൻ തന്നെ ചില സമയം പിള്ളേർ എന്തെങ്കിലും തെറ്റ് കുറ്റം ചെയ്തതിന് ഇവരോട് പറയോ, നിന്റെ അടുത്തല്ലേ മക്കളുള്ളേ, നീയല്ലേ ശ്രദ്ധിക്കണ്ടേ, നീയല്ലേ പറയണ്ടേ, നീയല്ലേ ആക്കണ്ടേ. അപ്പൊ പിന്നെന്താക്കും, പിന്നെന്താ കണ്ട പറയൂല. എന്താ വെച്ചാ എന്തിനാ അമ്മ അമ്മക്ക് തന്നെ കുറ്റം വാങ്ങി വെക്കുന്നത്? അങ്ങനെ ഓരോ ഇവർ അങ്ങനെ ചെയ്യുന്നല്ല, ചെയ്യലുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ചെയ്യലില്ലേ, അങ്ങനെ പറയല്ലേ.
ആ, ഞാൻ ഉള്ളത് അപ്പൊ തുറന്ന് പറയും.
ആ അങ്ങനെ പറയാ, ഉള്ളത് തുറന്ന് പറയുന്നല്ല
ഉള്ളത് തുറന്ന് പറയും ചെയ്യോ. നീയല്ല നോക്കണ്ടേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താവും, കാരണം എല്ലാം നമ്മളോട് ചോദിച്ചില്ല.
അത് എന്നും പറയും.
കാരണം നമ്മള്
എന്താ വെച്ചാല് നമ്മള് ഗൾഫിലുണ്ടാകുന്ന സമയത്ത് ഇവരെ അടുത്താണ് മക്കള് വളരുന്നത്.
അതന്നെ ചേച്ചിച്ചാ. അപ്പൊ നമ്മള് അങ്ങനെ അപ്പൊ പറയുന്നെങ്കില് പാരന്റ്സിന്റെ അടുത്ത് നമ്മളിപ്പോ രാത്രി രാവിലെ മുതൽ അവര് നമ്മളൊന്നിച്ചുള്ളൂ.
അപ്പോൾ നിങ്ങളാണ് നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, നോക്കേണ്ടത്.
അവര് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ സ്കൂളിലാണ്. നമുക്കിപ്പോ സ്കൂളാളെ പറ്റി കുറ്റപ്പെടുത്താൻ കഴിയുമോ? നിങ്ങളടുത്തല്ലേ നമ്മളെ മക്കളുള്ള, നിങ്ങളല്ലേ ശ്രദ്ധിക്കണ്ടേ. കാരണം വീട്ടിൽ നമ്മൾ എത്ര ചിട്ടിയിൽ പോയാലും സ്കൂളിൽ 10, 35, 40 കുട്ടികളുണ്ട് ഒരു ക്ലാസ്സിൽ. ആ 40 ആൾക്കാരുടെ സ്വഭാവം വേറെ വേറെ രീതികളിലായിരിക്കും. ആ 40 ആൾക്കാർ വേറെ വേറെ വീടുകളിൽ അവരവരുടെ സാഹചര്യങ്ങൾ എന്തെന്ന് അറിയില്ല. ആ സാഹചര്യത്തിൽ വരുന്ന കുട്ടികളായിരിക്കും. അവരൊക്കെ വന്നിട്ട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ട്. അപ്പൊ നമുക്ക് ആരും ആരും കുറ്റപ്പെടുത്തണ്ട. എന്തിനാ കുറ്റപ്പെടുത്തുക? എന്നുവെച്ചാൽ കുറച്ച് ഒരു ഇത് വാങ്ങാം, പൈനാപ്പിൾ വാങ്ങാം. നല്ല പൈനാപ്പിൾ ആണ്, മുന്തിരിങ്ങ പൈനാപ്പിളും അവിടെ മാർജിൻ ഫ്രീ വാങ്ങാം പുതിയ. അപ്പൊ ആരെയും നമ്മള് കുറ്റപ്പെടുത്തണ്ട. ഇപ്പൊ
നീ അതിനിടയ്ക്ക് അതും കാണുന്നുണ്ടല്ലേ?
ഇത് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. കാരണം നമ്മള് എങ്ങനെയെങ്കിലും നമ്മളെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കാം നല്ലോണം. കാരണം ഇപ്പം പണ്ടെന്നെല്ലാം പറഞ്ഞാൽ ഒരു ഡിഗ്രിക്ക് പ്ലസ് ടുവിലെല്ലാം പഠിക്കുന്ന കുട്ടികളാണ് പിന്നെയും നമുക്ക് ഇതെല്ലാം ഇപ്പൊ കേൾക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, 8, 9, 10 അങ്ങനെയെല്ലാം പഠിക്കുന്ന കുട്ടികളാ.
അതെ അതെ.
പിന്നെ രാത്രി കാലങ്ങളിൽ അവരെ ഒന്നിച്ച് കിടത്താൻ ശ്രമിക്കുക പറ്റുവെച്ചാല്. കാരണം നമ്മൾ മാറ്റി കിടത്തണം എന്നുള്ള പണ്ട് പറയാറുണ്ട്. പക്ഷെ അതിൽ ഞാൻ യോജിക്കുന്നില്ല. കാരണം അവര് ഈ ഒരു ഫോണും കൊണ്ട് മാറ്റി കിടത്തിയിട്ട് എന്താ കാര്യം? ഈടുണ്ടാവും. അപ്പൊ നമ്മള് ബാക്കി സാധനം വാങ്ങട്ടെ, എന്നിട്ട് ബാക്കി പറയട്ടാ.
അങ്ങനെ ഞങ്ങള് മാർക്കറ്റിലെല്ലാം പോയി വന്നത്. Thakku വീണ്ടും പണി തുടങ്ങിയട്ടാ.
ഇറച്ചിയട മുട്ടട.
ഇറച്ചിയടാ സമൂസ മേക്കർ. ഈ ഒരു സമൂസ മേക്കറിൽ 10-24 സമൂസ ഒറ്റയടിക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഇതന്നെ എടുത്ത ഐറ്റംസ്.
ആ, അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ സമൂസയാണ്.
കാലം പോയ പോക്കെ അല്ലെങ്കിൽ ഒരു റൗണ്ടാക്കി മുറിച്ച്.
Thakku എന്ത് സ്പെഷ്യൽ ആക്കി? ഞാൻ വന്നതിന് ശേഷം എന്ത് സ്പെഷ്യൽ ആക്കി Thakku നീ ഇന്ന്?
സ്പെഷ്യല് നല്ല ഏട്ടക്കറി, ചോറ്, വറവാക്കണം, പപ്പടം, നല്ല മാങ്ങ ചമ്മന്തി, ഉപ്പിലിട്ട മാങ്ങ.
ആ, ഏട്ട വാങ്ങിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതന്നെ എനിക്ക് എല്ലാം ആ കുറേ ദിവസമായി ബിരിയാണിയും മറ്റേ ഇതെല്ലാം കഴിച്ച് കഴിച്ച് മടുത്തിട്ടുണ്ട്.
ഗൾഫിൽ നിന്ന് അവിടെ പള്ളിയിലല്ലേ നോമ്പ് തുറ. അപ്പൊ അവിടെ നിന്ന് എപ്പം മന്തി ബിരിയാണി അങ്ങനത്തെ വെറുതെ കിട്ടൂലല്ലോ.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഞാൻ വെറൈറ്റി ആക്കി. കാരണം അത് അങ്ങനത്തെ വയറും നിറയും ഇല്ല.
അപ്പൊ എല്ലാം പണി നടക്കുന്നുണ്ടല്ലേ?
ബാക്കി വന്ന മാവിനെ കൊണ്ടിരിക്കും.
വീടെല്ലാം ഫുള്ള് നമ്മളാ കിച്ചൺ സൈഡെല്ലാം കുറച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്രില്ലിട്ട് പിന്നെ പുറത്ത് ബെരല കെട്ടി. അതേപോലെ കിച്ചണില് മറ്റേ കിച്ചണിന്റെ പണിയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ മുമ്പത്തെ കിച്ചണ് മാറിയിട്ടുണ്ട് കുറച്ച്.
അപ്പോ
വാഗിഷ, ഉമ്മ എന്തെല്ലാം ആക്കിയതല്ലേ വാഗിഷ? എന്തെല്ലാം ആക്കിയ?
ഉമ്മ ആരാക്ക
നല്ല ഡിസൈൻ ആക്കിയതല്ലോ മാഷാ.
ഐറ്റംസ് കുറച്ചാണ് ഡിസൈൻ ആക്കിയത്.
എന്നാ ചിക്കൻ മുന്തിരി
ഒരു സാധനം പൊത്തി വെച്ച അല്ലെങ്കിൽ ഓളെടുക്ക് കിട്ടുന്നില്ല പിള്ളേർക്ക്. ആയിട്ടാ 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 ബാങ്ക് കൊടുത്തിട്ടേ.
എല്ലാവരും വെയിറ്റിംഗ്. നമ്മളെ
ഇത് പള്ളിയത്തെ കഞ്ഞിണ്ട്. ഇത് പള്ളിയത്തെ നിങ്ങൾ കൊണ്ടുവന്നേ.
പള്ളിയിലത്തെ കഞ്ഞി ഉണ്ടല്ലോ.
ഞാൻ കുറച്ച് ചെറിയ കൊടുത്തേ. ഇതെടാ ഈത്തപ്പായം
ഈത്തപ്പായ കൊണ്ടു. ഈത്തപ്പായ ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതുണ്ട്, പിന്നെ നാട്ടിലത്തതുണ്ട്.
സിറ്റി ഗോൾഡ് കിട്ടിയ നമ്മക്ക്. പിന്നെ ഇതെന്താ അറിയോ, ഫ്രാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പ് കിട്ടുന്നില്ലേ, അതിനെ നമ്മൾ കലക്കി വെച്ചത്.
പിന്നെന്തായി? പാഷൻ ഫ്രൂട്ടാ. ആ ആ സെർപ്പാക്കിയതാ.
പിന്നെ ഒരു തണുത്ത വെള്ളം. ആകെ ഒരു ഐറ്റംസേ ഉള്ളൂ, ഇറച്ചിയാള മാത്രമേ ഉള്ളൂ. നമ്മളെ മേക്കറിൽ നമ്മളുണ്ടാക്കി നമ്മളെ ഇറച്ചിയാളെയാണ്. അപ്പൊ വറുത്തൊക്കെ സർബത്തുണ്ട്. പിന്നെ വെള്ളമാണ് മെയിൻ വേണ്ടത്.
ഉമ്മട്ടി ഉമ്മട്ടിക്ക് നോമ്പണ്ടാ? ഇല്ല. റിൻഷാക്ക് നോമ്പുണ്ട്.
റിൻഷാക്ക് എത്ര നോമ്പായി?
റിൻഷാക്ക് പൊരിയപ്പാണ്.
റിൻഷ 11 നോമ്പായി. റിൻഷാക്ക് 7 വയസ്സ് 11 നോമ്പായ.
മാഷാ മാഷാ.
മാഷാ അല്ലാ.
ആനിഷ എടുത്തോ?
ആന്റേ
ആനട്ടെ, നമ്മളെല്ലാവരുടെ മുമ്പ് ബാഷുട്ടിക്ക് കിട്ടണം.
രണ്ട് സൈഡ്
ഇരുന്നെങ്കിൽ സാരമില്ല, എല്ലാം കൊളാക്കും.
ബാച്ചുട്ടിയെ, ബാച്ചുട്ടി മുകളിലേക്ക് കയറുമ്പോ ആ ഓളെന്താക്കൂല.
മുടി അപ്പുറം ഇരിക്കേ. അല്ലാ ഏച്ചാ കുടിച്ചോ?
ബാങ്ക് കൊടുക്കുമ്പോ മാത്രം തിന്നാൻ പാടില്ല, മുമ്പ് തിന്നാൻ പാടില്ല.
നീ ഇവിടെ ഇരുന്നോ, ഞാൻ ഇരുന്നോ?
ബാച്ചോ
അവന്റെ പ്ലേസ്
ഇതാ
ബാച്ചോ.
ഇതുണ്ടോ?
ഇത്
ആ ഇതേടാ വേറെ സ്പെഷ്യൽ ഇങ്ങോട്ട് വാ നിമിഷ. നിമിഷം ഏതാ ഇത് കാണിക്ക്.
അതാ സ്പെഷ്യൽ നിങ്ങൾ കാണിച്ചേ.
ആ അതാണ് നമ്മളെ ബാച്ചുട്ടിക്ക് വേണ്ട സ്പെഷ്യൽ.
എന്നെ ഒന്നും അതിനുണ്ടാവൂല. പാത്തുട്ടിന്റെ ഫേവറേറ്റ് സാധനമാണത്.
ആ അതന്നെ അതന്നെ അതന്നെ. ബാച്ചോ,
പാത്തുന്റെ മുഖമെല്ലാം എടുത്ത് നിങ്ങളുടെ ക്യാമറ
അവൾക്ക് ദേഷ്യം വരും പെട്ടെന്ന്. ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ആയിട്ട് സൗണ്ടെല്ലാം മാറി വെക്കും.
കഴിഞ്ഞില്ലേ?
നോമ്പ് തുറക്കാറപ്പോ ഈ ഒരു അവസ്ഥയാണ് ഇങ്ങനെ ഉണ്ടാവും. ഇത് കുറച്ച് കഴിച്ചിട്ട് വേണം.
അത് ഇവിടെ ഒന്നാമത് ചൂടുമല്ലേ, അതുകൊണ്ടാ നല്ലോണം.
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
അതാ ഇപ്പൊ മറിക്കും, ഫുള്ള് മറിക്കും ഇപ്പൊ. ഓളാ കാര്യത്തിൽ ഉഷാർക്കി മുന്തിരിയാ.
വെള്ളം കൊടുത്താ അതെന്ത് വെള്ളം പച്ചവെള്ളമാ? അല്ല, നിനക്കെന്ത് വേണ്ട? നോമ്പ് തുറക്കുമ്പോ നിനക്കാ നോമ്പ് തുറക്കണ്ടേ? ഏ കഴിക്കണ്ടാ.
ഓക്ക് നോമ്പില്ലെങ്കിൽ നോമ്പെടുക്കാൻ വന്ന ഫാസ്റ്റ് ഉൽമാലാക്കുന്നവറാ.
ഓളാണ് നോമ്പ് ഉണ്ടാവുന്നത്.
നജിച്ച ദുബൈന്ന് വന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. മൊത്തം ഡ്രസ്സ് അലക്കി പിടിച്ച് 2 ദിവസം കണ്ണൂർ പോയില്ലേ, ആ ഡ്രസ്സൊക്കെ ആകപ്പാട്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് പെയിൻ്റെല്ലാം അടിച്ചിട്ടുണ്ട്. നമ്മളടുത്ത് മാറിയിട്ടുണ്ടായിരുന്നില്ല ഒരിക്കൽ. പക്ഷെ പണിയുണ്ടായിരുന്നു, അങ്ങനെ മാറിയതിനു പണിയെല്ലാം തീർത്തിട്ട് വന്നേ. അങ്ങനെ മൊത്തം വെള്ളം മറിച്ചത്, ഇവിടെ വെള്ളം മറിച്ചിട്ടുണ്ട്.
ഇതാ നന്നാല് സർബത്തെല്ലാം റെഡി ആയിട്ടുണ്ട്.
പറ്റക്കാരില്ല.
എന്ത് ഫാഷൻ ഫ്രൂട്ടല്ലേ?
ഫാഷൻ ഫ്രൂട്ടിൻ്റെ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളത്തിന് പകരം
Thakku ഇന്ന് അച്ചാറ് വാങ്ങിയിട്ടില്ല. ഇത് ഇതിലുണ്ടായില്ലല്ലേ?
അത് കുറച്ച് അതും മരുന്നുണ്ടെന്നേ ഞാൻ.
ഇന്ന് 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 കൊണ്ടുവരാൻ എനിക്കത്
ബാക്കിട്ടി ബാക്കിട്ടി
ശരിക്കും നോക്കിയാല്
ഓറ് രണ്ടാളില്ലാത്തൊരു കൈ പൊളിഞ്ഞ പോലെ അല്ലേടാ?
അതന്നെ, അനക്കില്ല, അനക്കില്ല.
അനക്കില്ല, എന്നാ വലിയ അനക്കുള്ള ആളൊന്നല്ല, എന്നാ പോലും നമ്മ വിളിച്ചോണ്ടിരിക്കും.
ആച്ചുട്ടി നോമ്പ് തുറന്ന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അല്ല ആച്ചുട്ടിയെ? ആ
ആൻചേക്ക് എത്ര മുമ്പായി? വാങ്ങൊടുത്തേ, വാങ്ങ വാങ്ങ.
മാഷാ മാഷാ, ബാങ്ക് കൊടുത്ത്. അപ്പൊ നോമ്പ് തുറന്നിട്ട് ഞങ്ങൾ അടുത്ത ഫുഡെല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ്.